നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള പരിമിതമായ അറിവാണ് നമ്മുടെ ആ സംശയങ്ങൾക്ക് കാരണം. ദൈവത്തിന്റെ പ്രവൃത്തിയോ ഉദ്ദേശമോ കാണുവാൻ സാധ്യമാകാത്ത രീതിയിൽ നാം അതിരുകളുള്ള ചിന്തകളിൽ ജീവിക്കുന്നു. 5 വയസ്സുള്ള ഒരു കുഞ്ഞുമായി ഒരു ഡോക്ടറുടെ അടുത്ത് കുത്തിവയ്പ്പിന് പോകുന്ന ഒരു പിതാവ് കയ്യിൽ സൂചി കൊണ്ട് കുത്തുന്ന ആ കുത്തിവയ്പ്പ് വളരെ വേദനിപ്പിക്കും. അവന്റെ രോഗം ഭേദപ്പെടുവാനുള്ള മരുന്നാണ് ആ കുത്തിവയ്പ്പിലൂടെ അവന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് അവനറിയില്ല. അവന് ആകെ അറിയാവുന്നത് അവന്റെ കയ്യിൽ സൂചി തറയപ്പെട്ടു. അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരത്തക്ക രീതിയിൽ അവന് നൊമ്പരപ്പെട്ടു. അത് കണ്ട് അവന്റെ അപ്പൻ അവിടെ നോക്കി നിൽക്കുന്നു. ആ കുത്തിവെപ്പ് എത്ര വേദനിപ്പിക്കുന്നുവെന്ന് അപ്പനറിയില്ലേ? ആ കുത്തിവെപ്പ് തരുന്നതിൽ നിന്നും ആ ഡോക്ടറെ അപ്പന് തടഞ്ഞുകൂടായിരുന്നു. അവൻ വേദനയിൽ തകർന്ന് കൂട്ടുകാരോടൊക്കെ പോയി പറയുവാൻ തുടങ്ങി, ആ ഡോക്ടർ എന്നെ കുത്തിവെച്ചു. എൻ്റെ അപ്പൻ അത് കണ്ട് നോക്കി നിന്നു. അപ്പൻ ശക്തിയില്ലാത്തവനാണ്, എൻ്റെ വേദനയിൽ മനസ്സലിയില്ല. ശരിക്കും അവൻ്റെ അപ്പനറിയാമോ ആ കുത്തിവെപ്പിൻ്റെ വേദന? തീർച്ചയായും. അവനെ കുത്തുവാൻ വന്ന ഡോക്ടറെ തടയുവാനുള്ള ശക്തി അപ്പനുണ്ടോ? അപ്പന് തീർച്ചയായും അത് വിലക്കുവാൻ സാധിക്കും. കുഞ്ഞിൻ്റെ വേദന അപ്പൻ്റെ വേദനയുമാണ്. അപ്പനിതെല്ലാം തടയുവാനും വേദനയിൽ നിന്നും വിടുവിക്കുവാനും സാധിക്കും. എന്നാൽ അപ്പനത് അനുവദിക്കുന്നു. ആ കുഞ്ഞ് സൗഖ്യമാകുവാനും വളരുവാനും ആ വേദന ആവശ്യമാണ്. ആ വേദനയുടെ നടുവിലൂടെ അവൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന മരുന്നാണ് അവൻ്റെ ആവശ്യം. ആ കുഞ്ഞിൻ്റെ ഏറ്റവും നല്ലതാണ് അപ്പൻ്റെ ലക്ഷ്യം. എന്നാൽ ആ കുഞ്ഞിൻ്റെ പ്രശ്നം എന്താണ്? പിച്ചവെച്ച് നടക്കുന്ന പ്രായത്തിൽ അവൻ്റെ ബുദ്ധി അവൻ്റെ വേദനയ്ക്കപ്പുറം വളർന്നിട്ടില്ല. ആ വേദനയ്ക്കപ്പുറം അവൻ്റെ ഭാവി അറിയുവാൻ അവന് സാധ്യമാകാതെ അവൻ്റെ വേദനയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ നമുക്കൊരു വേദന തന്നാൽ അതിനൊരർത്ഥമുണ്ട്. നമ്മുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് ആവശ്യമായ ചില പ്രധാന നന്മകൾ, കൃപകൾ നാം ഇപ്പോൾ പ്രാപിച്ചെടുക്കുവാൻ ആ വേദന ആവശ്യമാണ്. നാം കടന്നുപോകുന്ന എല്ലാ വേദനകളും ഏതു നിമിഷവും നിയന്ത്രിക്കുവാനും നിർത്തുവാനും തടസ്സപ്പെടുത്തുവാനും സ്വർഗത്തിലെ പിതാവിന് ശക്തിയും അധികാരവും മനസ്സലിവുമുണ്ട്. നിന്റെ വേദന എത്രത്തോളം ആ പിതാവ് മനസ്സിലാക്കുന്നുവോ അത്രത്തോളം ആ വേദനയുടെ ആവശ്യകത ആ പിതാവ് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സകല വേദനയുടെ പുറകിലും പിതാവിൻ്റെ സ്പർശനമുണ്ട്, സാന്നിധ്യമുണ്ട്, സ്നേഹമുണ്ട്. ആ വേദന നിങ്ങൾക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കുവാൻ ബുദ്ധിയല്ല, വിശ്വാസമാണ് ആവശ്യം. നമ്മുടെ ബുദ്ധി വേദനയെ മാത്രം കാണുന്നു, എന്നാൽ വിശ്വാസമോ ഭാവി നന്മയെ കാണുന്നു. ഏതു വേദനയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്? പരിഹാസമോ ഒറ്റപ്പെടലോ, തളർത്തുന്ന ഒരു രോഗമോ, പരാജയമോ പരാജയഭീതിയോ? ഇനി ഇതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ നിന്റെ ഭാവി മുഴുവനും അന്ധകാരമയമാണോ? പിച്ചവെച്ച് നടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ വേദനയിൽ തളരരുത്. അരുമനാഥനായ ആ സ്വർഗീയ പിതാവ് നിന്റെ ഭാവി അറിയുന്നുണ്ട്. നീ കാണാത്തത് ആ അപ്പൻ കാണുന്നുമുണ്ട്. നിനക്കിപ്പോൾ ആവശ്യം വിശ്വാസമാണ്. അപ്പൻ്റെ കയ്യിൽ അങ്ങ് പിടിക്കുക. അപ്പൻ നിന്നെ നടത്തും. ഇപ്പോഴത്തെ ഇരുൾ മാറി സ്വർഗീയ വെളിച്ചം നിനക്കുദിക്കും. നിന്നെ പരിഹസിക്കുന്നവർക്ക് ആ വേദനയുടെ അർത്ഥമറിയില്ല.
നിന്നെ മുൻവിധിയോടെ കാണുന്നവർ നിന്റെ ഭാവി തീർന്നു എന്ന് പറയും. എന്നാൽ അവർക്കുമപ്പുറം, വേദനയ്ക്കുമപ്പുറം കർത്താവിൻ്റെ കണ്ണുകളിലൂടെ ആ ഭാവിയിലേക്ക് നോക്ക്. അത് നന്മയുള്ള ഭാവിയാണ്. അത് സന്തോഷത്തിൻ്റെയും ആർപ്പിൻ്റെയും ഭാവിയാണ്. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാണുകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.